എല്ലാവർക്കും അരുൺടെക്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ട്ടസർ സിൽക്കുകളുടെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാ വെറൈറ്റി ആയിട്ടുള്ള ട്ടസർ സിൽക്കുകളും നമ്മൾ ഇന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ 20% ഡിസ്കൗണ്ടിലാണ് നമ്മൾ ഇന്നത്തെ സാരികൾ കൊടുക്കുന്നത് അല്ലേ?
കാണിക്കണം. ഓക്കെ.
അപ്പൊ എൻ്റെ ഒപ്പം പുതിയ ആളാണ്, അപ്പൊ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ തമ്പനയിൽ ദാ ഈ ഒരു സാരിയാണ് കൊടുത്തത്. മുന്താണി പോർഷൻ ദാ ഇങ്ങനെയാണ് വരിക. അതേപോലെ തന്നെ ഇതിന്റെ ബോർഡർ കണ്ടില്ലേ, നല്ല ഹൈലൈറ്റ് ബോർഡർ ആണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ബോഡിയിൽ ഇതാ ചെറിയ വർക്ക്, അടിപൊളി അല്ലേ?
പിന്നെ ബോഡിയിൽ ചെറിയ വർക്കും. അടിപൊളി.
നല്ല കിടുക്കാച്ചി സാരി, അടിപൊളിയായില്ലേ?
അടിപൊളി. പിന്നെ അതിൻ്റെ ബ്ലൗസ് വരുന്നുണ്ട്.
അതേപോലെ തന്നെ ഇതിന്റെ കുറെ വെറൈറ്റി ആയിട്ടുള്ള സാരീസ് ഇവിടെ കാണാൻ പറ്റും. ഇതൊക്കെ ഇതിന്റെ എത്ര കളേഴ്സ് ഉണ്ടാവും നമ്മുടെ കയ്യില്?
ആ, അതിൻ്റെ അതിലൊരു 10-15 കളർ ഉണ്ടാവും.
ഇതിന്റെ അല്ലേ? ഓക്കെ, ഇതൊക്കെ 20% ഡിസ്കൗണ്ടിലാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തൊരു വെറൈറ്റിയും കൂടി ഞാൻ കാണിച്ചു തരാം. കുറെ വെറൈറ്റീസ് ഉണ്ട്.
പിന്നെ കോൺട്രാസ്റ്റ് കളർ വരുന്നതുണ്ട്.
പിന്നെ ഇതൊന്ന് ജസ്റ്റ് കാണിക്കുക. ഇതൊക്കെ എന്താ വില? 1500 അല്ലേ? അപ്പോൾ ഇതിൽ 20% വരുമ്പോൾ നല്ലൊരു ഡിസ്കൗണ്ട് കിട്ടും.
നല്ലൊരു എമൗണ്ട് ഡിസ്കൗണ്ട് വരും.
1000 രൂപയിൽ 800 റുപ്യ കുറയും, 500 റുപ്യ, അപ്പോൾ 300 റുപ്യ ഇതിൽ കുറയും അല്ലേ?
300.
1200 റുപ്യക്ക് നിങ്ങൾക്കിത് മേടിച്ചെടുക്കാൻ പറ്റൂട്ടോ ഈ ഒരു സാരി. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു സാരീസൊക്കെ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഇതിൻ്റെ രണ്ട് കളേഴ്സും മാത്രമാണ് കേട്ടോ നമ്മൾ വെച്ചേക്കുന്നത് എല്ലാ സാരീസിലും അല്ലേ?
ആ,
അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ കളേഴ്സൊക്കെ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അടുത്തൊരു വെറൈറ്റി
മുന്താണി ഒരു സീക്വൻസി, ബോഡി ഫുള്ള് ഒരു ലൈൻസ് വരുന്നത്.
ഇതില്ലേ? എന്താ
വെറൈറ്റി സാരി.
വെറൈറ്റി സാരി നോക്കി, അടിപൊളി. കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ.
പിന്നെ ഇതൊരു പുതിയൊരു സാരിയും കൂടി വരുന്നുണ്ട്.
ഇത് കോപ്പർ കുട്ട വർക്ക് വരുന്നത് അല്ലേ? ഇതിന്റെ വില 1320 അല്ലേ?
1320.
20% കേട്ടോ ഡിസ്കൗണ്ട്. അയ്യാ, ഇത് ബോഡിയില്ലേ?
ബോഡി ഫുള്ളും കോപ്പർ വർക്കായിട്ട് വരുന്നത്.
ആ ആ പിന്നെ അതേപോലെ തന്നെ മുന്താണി പോർഷൻ എങ്ങനെയാ അല്ലേ?
മുന്താണിന്റെ അതേ സെയിം കളർ തന്നെ മറ്റേ വർക്ക് വരുന്നത്, ബ്ലൗസ് വരുന്നത്.
ബ്ലൗസ് വരുന്നില്ലേ? ഓക്കെ, കണ്ടില്ലേ? അടുത്തത് എടുത്തോളൂ. അടുത്തൊരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. ഇതും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വർക്ക് വരുന്നതാണ്. കണ്ടില്ലേ? ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഫുൾ ബോഡി ഉണ്ടാവുക.
ബോഡി ഫുള്ളും വർക്ക്.
ഇതൊരു ജൂട്ടാണ് അല്ലേ വരുന്നത്? ബോഡിയിലൊരു ജൂട്ടിന്റെ വർക്കാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഇതാ മുന്താണി, നല്ല സ്റ്റൈലും കളറ്.
മുന്താണി
ഇതിന്റെ കളേഴ്സ് നമ്മുടെ കയ്യിൽ വേറെ ഇല്ലേ?
ആ ഒരു 1-2 കളേഴ്സ് ഉണ്ടാവും.
ഇതിന്റെ കളേഴ്സ് ഉണ്ടാവും അല്ലേ? ഓക്കെ. ഇതാ അതിന്റെ വില വരുന്നത് 1501 ആണ്.
എനിക്ക് ഒന്ന്
1300 റുപ്യക്ക്, അല്ല 1200 റുപ്യക്ക് കിട്ടും.
1200 സംതിങ് ഉണ്ട്.
1200 റുപ്യക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അടുത്ത് കൊടുത്തോ.
ഇതൊരു ചെക്ക് മോഡലാണ് വരുന്നത്.
ആഹാ, നല്ല ഗോൾഡ് കളർ അല്ലേ? നോക്കി, ചെക്കഡ്.
ബോഡി ഫുള്ളും ചെക്ക്ഡ്.
എന്താ മുന്താണി ഇങ്ങനെ കേട്ടോ. ഇതിന്റെ വില എത്രയാ വരിക? വില ഇതില് ഇതല്ലേ വില വേറെയാണ് അല്ലേ?
അതെ,
ഇതിലുണ്ട് കേട്ടോ.
1130 900 സംതിങ് ആ റേഞ്ച് വരുള്ളൂ.
1130 ആണ്. 900 സംതിങ്ങിന് ആ റേഞ്ചിൽ നമുക്ക് കിട്ടും കേട്ടോ. അടുത്ത് കൊടുത്തോളൂ.
ഇത്
ആ, ഇത് നല്ല രസമുണ്ടല്ലോ, അടിപൊളി.
ഒരു വെറൈറ്റി കളറ്, ഡബിൾ ഷെയ്ഡ് വരുന്നതാണ്.
ഇതിങ്ങനെയല്ലേ ഫുൾ ബോഡി വരെ? ഹായ്, നല്ല രസമുണ്ട്.
ഒരു തത്തം പച്ചയും ഒരു ബ്ലാക്കും മുന്താണി ഒരു സീക്വൻസിൽ അതേ ടൈപ്പിൽ വരുന്നത്.
മുന്താണിയും അതിൽ അങ്ങനെ തന്നെയാണ് അല്ലേ? സീക്വൻസ് വർക്കൊക്കെ വന്നിട്ട് നന്നായിട്ടുണ്ട്.
ബോഡി ഫുൾ ഒരു ലൈൻസും
അതെ, നല്ല വർക്കാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ?
ഒരു മെറൂൺ ഷെയ്ഡ്, അതും കോൺട്രാസ്റ്റ് കളറാണ് വരുന്നത്.
ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. പിന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. ജസ്റ്റ് നമുക്ക് ഇതിന്റെ മുകളിൽ ഓരോരോ വെറൈറ്റീസ് ഇങ്ങനെ വെക്കാം അല്ലേ? ഇങ്ങനെ ജസ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നതാണ് കേട്ടോ ഫുൾ ബോഡി. അതേപോലെ തന്നെ മുന്താണി പോർഷൻ. ഇതാ ഇതൊരു ബോർഡർ വരുന്ന റേറ്റ് ആണ് കേട്ടോ. ഇത് ഇവിടുന്ന് എടുക്കാം. ഇതിന്റെയൊക്കെ വില 1500 സംതിങ് ആണ് വരുന്നത്.
ആ റേഞ്ചുള്ളൂ. അതിന് പിന്നെ 20% ഡിസ്കൗണ്ടും ഉണ്ട്.
നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഒരു ഇതാ ഇതൊരു വെറൈറ്റി. ഇത് 1500 1200 റുപ്യക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാം. അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. ജസ്റ്റ് ഇങ്ങനെ നിങ്ങൾക്ക് എല്ലാം കാണിച്ചു തരാം അല്ലേ?
കോൺട്രാസ്റ്റ് കളർ വരുന്നത് ഒരു യെല്ലോ,
ഇതിന്റെ ബോഡി വരുമ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരിക. കണ്ടില്ലേ? ബോഡി വരുമ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരിക. നല്ല എലഗൻ്റ് ആയിട്ടുള്ളൊരു ബോഡി കണ്ടില്ലേ?
ഒരു ഹെവി വർക്കായിട്ട് അങ്ങനെ
ഹെവി വർക്കാണ് വരുന്നത്. അടുത്തത് 1500 റുപ്യാണ് ഇതിൻ്റെ MRP വരുന്നത്. പക്ഷെ 1200 റുപ്യക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇതാ ഫുൾ ബോഡി ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഒരു
ഇതൊക്കെ വർക്കിൽ തന്നെ വരുന്നതാണ് കേട്ടോ. പിന്നെ അടുത്തതും കാണിച്ചു തരാം. ഇതാ ഇത് കുറച്ചും കൂടി നല്ലൊരു വെറൈറ്റീസ് ആണ് അല്ലേ? എന്താ ഫുൾ ബോഡി ആണെങ്കിൽ നമുക്ക് കാണിക്കാം.
വെറൈറ്റി സാരി.
ഇതെങ്ങനെയാണ് കേട്ടോ,
ബോർഡറിൽ വന്നിട്ടൊരു ലൈറ്റ് ഷെയ്ഡ് വരുന്നത്.
ലൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. എന്താ പിന്നെ ഒരു ഗ്രേ ഷെയ്ഡ് വരുന്നത്. ഇത് എത്ര വില വരുന്നത്?
1360.
1360 കേട്ടോ അതിൻ്റെ MRP. അപ്പോൾ ഇതിലും ഡിസ്കൗണ്ട് വരുന്നുണ്ട്. എന്താ അല്ലേ, നല്ല കട്ട് വർക്കൊക്കെയാണ് കേട്ടോ ഫുൾ ബോഡിയിൽ വരുന്നത്. പിന്നെ 1280 വരുന്നത്. അപ്പോൾ 1280 വരുമ്പോൾ ഒരു 1100-ന് ആ റേഞ്ചിൽ നമുക്ക് ഈ ഒരു സാരി മേടിച്ചെടുക്കാം കേട്ടോ.
1100 ആ റേഞ്ചുള്ളൂ.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സാരീസ് നിങ്ങൾ ഉടനെ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക.
സ്പെഷ്യൽ ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത് 20 ശതമാനമായിട്ട്.
കുറേ ടസറിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ടസറിൻ്റെ അനേകം വെറൈറ്റീസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതൊരു വെറൈറ്റി. പിന്നെ അടുത്ത ഇതാ
അല്ല, ഇത് 15% കൊടുക്കണമെങ്കിൽ നമ്മളിപ്പോൾ വേറെ മറ്റേ
ആ ടസറിൽ മാത്രം നമ്മൾ 20% ഡിസ്കൗണ്ട് ഇല്ലേ?
ആ
ഇതാ ഇതൊക്കെ നോക്കി, എലഗൻ്റ് ആയിട്ടുള്ള സാരി ബോർഡറൊക്കെ വരുന്നത്. പിന്നെ ഇതാ ഇതും നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ടസറിൻ്റെ കളക്ഷൻസ് ഉള്ളൊരു ഷോപ്പാണ് ആരുൺ ടെക്സ് കേട്ടോ. ഇതാ ഈ ഒരു കളർ നോക്കി, എന്താ അല്ലേ കളർ തിളങ്ങി നിൽക്കാണ്.
ഇതൊരു യെല്ലോ ഷെയ്ഡ്, നമുക്ക് കുറച്ചുകൂടെ കാണിച്ചതിൻ്റെ ഒരു ഡാർക്ക് കളറ്.
പിന്നെ ഇതാ മെറൂണിൽ നല്ല ആ എന്താ അതിൻ്റെ നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ അല്ലേ, മെറൂൺ കോമ്പിനേഷനിൽ വരുന്നതാണ്. കണ്ടില്ലേ, മുന്താണി പോർഷനൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരി. ഇത് അടുത്തൊരു ഇടിവെട്ട് ഐറ്റം.
ഇതൊരു വെറൈറ്റി,
ഇതൊക്കെ കണ്ട അപ്പം തന്നെ എടുക്കും ആളുകൾ. ഫുള്ള് ഇതിൻ്റെ ഫുള്ള് ബോഡി കാണിച്ചോളൂ. ഇതൊക്കെ നല്ല വെറൈറ്റി സാരികളാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഒരു വെറൈറ്റിയാണ്.
അതിൽ ബോർഡർ ഒരു വെറൈറ്റിയാണ്.
ബോർഡർ ആണെങ്കിലും വെറൈറ്റി കണ്ടില്ലേ, നല്ല വെറൈറ്റി ബോർഡറാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതിനെന്താ വില വരുന്നത്? എവിടെ ഞാൻ ഇതിൽ പിടിച്ചു. അടുത്തെടുത്തോ അടുത്തെടുത്തോ, സമയം നമുക്ക് കളയല്ലേ.
ഇതാ അടുത്ത വെറൈറ്റി സാരി, ലൈറ്റ് ഷെയ്ഡ് വരുന്നത്,
നല്ല കോൺട്രാസ്റ്റ് അല്ലേ, അടിപൊളി വർക്കല്ലേ നോക്കിയ ഫുൾ ബോഡിയിലൊക്കെ നല്ല രസമുണ്ട്.
കോൺട്രാസ്റ്റിൽ. മുന്താണി ഒരു ലൈൻസ്.
അപ്പോൾ നമ്മുടെ വീഡിയോ എത്ര സമയം എത്രയുണ്ടാവും?
7.
7 മിനിറ്റ്. ഓക്കെ. അപ്പോൾ കാണിക്കാനുള്ള ഞങ്ങൾ എന്തായാലും പെട്ടെന്ന് പെട്ടെന്ന് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ എല്ലാം. ഓക്കെ, ഫുൾ ബോഡിയിൽ ഇതാണ് കേട്ടോ വർക്ക് വരിക. നൂലിങ്ങനെ ചെയ്ത് വെച്ചേക്കാണ്. പിന്നെ അടുത്തത് ഇത് 1420 കേട്ടോ നമ്മളിപ്പോൾ കാണിച്ചതിൻ്റെ വില. പിന്നെന്താ ഒരു കിടുക്കാച്ചി സാരി, ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളൊരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു സാരിയൊക്കെ. കാണിച്ചു തരാം. എന്താ കണ്ടോ,
ഇത് അതിൽ തന്നെ ഒരു വേറൊരു മോഡലും കൂടി വരുന്നത്.
അതേ തന്നെ അല്ലേ. ഇത് രണ്ടും ഒരേ കളറാ.
കുറച്ച് വലിയ വർക്കായിട്ട്
ആ ഇത് ആ ബോർഡർ കൊടുത്തിട്ടുണ്ട് അല്ലേ, കാണിച്ചു തരാം.
ഒരു ബോർഡർ ഒരു
അതെങ്ങനെയാണ് കേട്ടോ വരിക, കണ്ടില്ലേ, നല്ല അടിപൊളി വർക്ക്. ഇതെവിടെ നിന്ന് എടുത്തു. ഇനി അടുത്തത് ഒരു 1500 വില വരുന്ന നോക്കി കളർ ചേഞ്ച് ആണ് കേട്ടോ ഇത് വരുന്നത്.
മറ്റേ യെല്ലോ ഷെയ്ഡിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നതാണ്.
കണ്ടില്ലേ, നല്ല ബോഡിയൊക്കെ കണ്ടില്ലേ, നല്ല വർക്കാണ്.
മുന്താണി നല്ല സീക്വൻസി
സീക്വൻസ് വർക്കൊക്കെ വന്നിട്ട് നന്നായിട്ടുണ്ട്. ഫുൾ ബോഡിയൊക്കെ ആണെങ്കിൽ
ഇത് അതിൽ തന്നെ വരുന്നത് കാണിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ച്.
നേരത്തെ കാണിച്ചതിൻ്റെ ഒരു മോഡലാണ് കേട്ടോ ഇതും. ഇതൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുക ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അടുത്തത് കാണിച്ചോളൂ.
മുന്താണി വന്നിട്ട് ബോഡി വന്നിട്ട് ചെറിയൊരു ചെക്കിൻ്റെ വരുന്നത്. പിന്നെ ബോർഡർ വന്നിട്ട് ഒരു കോപ്പർ.
ഇതങ്ങനെയാണ് കേട്ടോ വർക്ക് വരിക, കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. ഇത് കാണിച്ചോളൂ.
ഇതും കുഴപ്പമില്ലാത്തൊരു ഇതാണ്, അടിപൊളി കളർ.
അതെ, അടിപൊളി ഒരു ഐറ്റം. പിന്നെ ഇതാ ഒരു വെറൈറ്റി സാരി. ഇതാ നേരത്തെ നമ്മൾ കാണിച്ച പോലത്തെ ഒരു വെറൈറ്റി ഐറ്റം അല്ലേ നോക്കിയ, ഫുൾ ബോഡി. ഇതൊക്കെ നല്ല രസമുള്ളൊരു സാരിയാണ് കേട്ടോ. ബോർഡർ ആണെങ്കിലും നല്ല, അതെ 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 അതെ, കളർ ഷെയ്ഡാണെങ്കിലും നല്ല ഡീസൻറ്റ് കളർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്.
ടീച്ചർമാരായാലും കൂടുതലും ഉപയോഗിക്കണ ഒരു ഐറ്റമാണ്.
മുന്താണി പോർഷൻ ഇതാണ്. അടുത്തത് ഞാൻ കാണിക്കാം. ഇതാ ഇതൊക്കെ എന്ത് രസമുള്ള സാരി നോക്കി. ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിൻ്റെ ബോഡി. ഇതാ 50-50 അല്ലേ.
ഒരു 3 കളറായിട്ട് ചേർന്നാണ്,
ആ ശരിയാ, അതല്ലേ, ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്.
ട്രിപ്പിൾ കളറായിട്ട് വരുന്നത്.
അത് കൊടുത്തോ.
ഇതൊരു വെറൈറ്റി സാരി.
കണ്ടില്ലേ, നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ അത്. പിന്നെ അടുത്തൊരു ഐറ്റം ഞാൻ കാണിക്കാം. ഇതാ നോക്കി, ഇത് ഫുള്ളും സീക്വൻസ് വർക്ക് വരുന്നതാണ് കേട്ടോ.
ഇത് ബോഡി ഫുള്ളും സീക്വൻസ്.
ഫുള്ളും ബോഡി ഫുള്ളും സീക്വൻസ് വർക്ക് വരുന്ന സാരിയാണ്. നല്ല രസമുള്ളൊരു സാരിയാണ് കേട്ടോ. പിന്നെ ഇതാ അടുത്തൊരു വെറൈറ്റി. ഇതാ നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ. അതിൻ്റെ വില അതിൽ എഴുതിയിട്ടുണ്ട്.
അതിൽ 1320.
MRP
1320 discount വരും.
വരും കേട്ടോ. ഇതാ നല്ല ഭംഗിയുണ്ട് കളക്ഷൻ. ഇനി അടുത്തതും ആഷ് കളർ കാണിച്ചോളൂ.
ഇതൊരു ആഷ് കളർ.
നിങ്ങൾ ചോദിച്ചാൽ മതി, നമ്മൾ വിട്ടുപോയ സാരീസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരും കേട്ടോ.
മുന്താണി നല്ലൊരു വെറൈറ്റി ഡിസൈൻ വരുന്നതാണ്.
നിങ്ങൾ ജസ്റ്റ് നമ്മൾ ഈ കളർ പോർഷൻസ് നിങ്ങളൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് വിരിച്ച് കാണിച്ചു തരുന്നത്. അടുത്തൊരു വെറൈറ്റി കൂടി ഇതാ കണ്ടില്ലേ, നല്ല രസമുള്ള സാരീസാണ്. കുറേ ഉണ്ട് കേട്ടോ, കുറേ സാരീസ് വരുന്നുണ്ട്.
ഇതൊരു 1320 വരുന്നത്, ചെക്കിൽ വരുന്നത്,
അത് നന്നായിട്ടുണ്ടല്ലോ അല്ലേ?
ബ്ലാക്കിൽ വരുന്നതാണ്.
കണ്ടില്ലേ, എന്ത് രസമാണ് നോക്കി, സാരിയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഒരു ആഷ് കളർ.
പിന്നെ ഇതാ ഈ ഒരു കളർ കോമ്പിനേഷൻ നന്നായിട്ടുണ്ട്. ചിലതിൽ നമ്മൾ ഒരുപാട് സാരീസിൻ്റെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ വില വിട്ടുപോയിട്ടുണ്ട്. അത് പെട്ടെന്ന് നോക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് കണ്ടേക്കണം. ഇത് 1278 ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഇതാ ഇതാ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്താൽ മതി. ഇതാ ഫുൾ ബോഡി സ്ട്രൈപ്സ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ് നോക്കി കണ്ടില്ലേ. മുന്താണിയൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരു റേറ്റും കുറവാണ്.
റേറ്റും കുറവാണ് ഇതിൻ്റെ.
MRP 300. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ 3 കളർ വരുന്നത് അല്ലേ? അതിൻ്റെയൊക്കെ ഒരു 3-4-5 കളേഴ്സ് നമ്മുടെ കയ്യിലുണ്ട് അല്ലേ?
ഒരു 3 കളർ ചേർന്നിട്ട് ഒരു വെറൈറ്റി സാരി ആയിട്ട്. ബോഡി ഫുള്ളും ലൈൻസ് സീക്വൻസ്.
പിന്നെ അടുത്തത്
കൂടുതലും ഐറ്റത്തിൽ എല്ലാത്തിലും സീക്വൻസ് വരുന്നുണ്ട്.
അതെ, നമ്മൾ എല്ലാ ഐറ്റവും നമ്മൾ ഏകദേശം നമ്മൾ കാണിച്ചു അല്ലേ? കാണിക്കാത്ത ഒരു ഒറ്റ ഐറ്റം പോലും ഇപ്പൊ ഇല്ല. നിലവിൽ നമ്മളെല്ലാം സ്പീഡപ്പ് ആക്കിയിട്ട് തന്നെ നിങ്ങളെ കാണിച്ചു തന്നു. എന്താ രസം നോക്കിയ സാരിയൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അടുത്തതും ഇതും കാണിച്ചിട്ടില്ലല്ലോ, ഇതും കാണിക്കാം.
ഇല്ല,
എന്നിട്ട് നമുക്ക് ഈ ഒരു എപ്പിസോഡ് അങ്ങോട്ട് ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് ക്ലോസ് ചെയ്യാം അല്ലേ? അടുത്തതിലേക്ക് പോവാം.
അതിൻ്റെ അപ്പം
ഇതാണ്ടില്ലേ, ഫുൾ ബോഡിയൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട്.
എന്താ ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വരുന്നത്,
ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. അത് കൊടുത്തോളൂ,
കോൺട്രാസ്റ്റ് കളർ വരുന്നത്,
ആ പൂർത്തി എടുത്തോളൂ. ഇതാ ആണല്ലേ, ഫുൾ ബോഡി കണ്ടില്ലേ, കാണുങ്ങളെ ഫുൾ ബോഡി. മുന്താണി പോർഷൻ ഇതെങ്ങനെയാണ് കേട്ടോ വരിക. നല്ല അടിപൊളിയായിട്ടുള്ള മുന്താണി പോർഷൻ. ഓ കളറാണ്, നല്ല അടിപൊളി കളർ അല്ലേ?
ലൈറ്റ്. ക്രിസ്ത്യൻസ് ആൾക്കാരൊക്കെ വരുമ്പോൾ കൂടുതലും ലൈറ്റ് കളറാണ് കൂടുതലും ചോദിക്കണത്.
അതെ അതെ, ഈ അതെ.
ഇങ്ങോട്ടും ഇതാ ഇത് കാണിച്ചു തരാം. ഇതൊക്കെ വില കുറഞ്ഞ സാരിയാണ് കേട്ടോ.
റേറ്റ് 1430.
1430 ഉള്ളൂ. ഇതാ ഓക്കെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ സാരിയെ കാണാൻ തന്നെ.
അടുത്തൊരു കളറ്.
അടുത്തതൊരു കളർ എൻ്റെ പൊന്നെ അല്ലേ, ശരിക്കും ലൈറ്റ് തന്നെ അല്ലേ, മുഖത്തേക്ക് ലൈറ്റ് അടിച്ച പോലെയുണ്ട് കളറൊക്കെ. എൻ്റെ കൈയൊക്കെ മിന്നണു. ഇതാ എന്താ രസം നോക്കി. മുന്താണിയാണ് കേട്ടോ അത്.
എന്താണ്
ഫുൾ ബോഡിയിലാവുമ്പോൾ കുറച്ചും കൂടി ഡിമ്മാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ മുന്താണി പോർഷനൊക്കെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
ക്വാളിറ്റി?
അപ്പൊ ഇതിലുള്ള ഒരുവിധം മാക്സിമം നമ്മുടെ എല്ലാ സാരീസും ടസറിന്റെ നമ്മൾ കാണിച്ചു. ഇനി നമ്മൾ കാണിക്കാത്തതൊന്നുമില്ല, നോക്കേണ്ട ആവശ്യമില്ല, എല്ലാം ഞങ്ങൾ എടുത്ത് കാണിച്ചു തന്നിട്ടുണ്ട്.
ഇല്ല, ഒന്നുമില്ല. എല്ലാ സാരിയും കാണിച്ചിട്ടുണ്ട്.
അപ്പൊ ഇഷ്ടപ്പെട്ടതൊക്കെ ചേച്ചിമാരുടെ വീട്ടിലെത്തിക്കാൻ നോക്കുക. ഇനി ഞങ്ങൾ ഇതുപോലത്തുള്ള നല്ല വെറൈറ്റി ടസറുമായിട്ട് വരുന്നതായിരിക്കും.
നല്ല വെറൈറ്റി തന്നെ ഉണ്ട്.
അടുത്തൊരു എപ്പിസോഡിൽ ഞങ്ങൾ ഒരു കുറച്ച് ഐറ്റം ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഇല്ല, അടുത്ത എപ്പിസോഡിനായിട്ട് അത് വരും.
ഓക്കെ, അടുത്ത.